ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പ്രകൃതി രമണീയമായ കള്ളിപ്പാറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഞ്ചാടി ഫാം എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഹോം സ്റ്റേയിലേക്കാണ്. മൺകട്ടകളാൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു കൊച്ചു വീട് ചായം പൂശി ഭംഗിയാക്കിയിരിക്കുന്നതും മണ്ണുപയോഗിച്ച് തന്നെയാണ്. ജലഛായ പോലെ ഈ ഹോം സ്റ്റേയുടെ ജാലകത്തിൽ പതിഞ്ഞിരിക്കുന്നതും ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. ഈ ഒരു ഹോം സ്റ്റേയുടെ ഇളം തിണ്ണയിൽ ഇരുന്നു കൊണ്ട് തഴുകി ഉണർത്താനെത്തുന്ന കുളിർക്കാറ്റിനെ ആവോളം നിശ്വസിച്ച് ഇടുക്കിയുടെ മലമടക്കുകൾ ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്തൊരു രസമാണെന്നോ. കൂട്ടത്തിൽ ചൂട് ചായയും പരിപ്പുവടയും ഉണ്ടെങ്കിൽ സംഗതി ഉഷാർ. ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഹോം സ്റ്റേയുടെ മുകളിലത്തെ നിലയിൽ കുട്ടികൾ വീഡിയോയും ഫോട്ടോസുമൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. പ്രകൃതി ചെത്തിയൊരുക്കിയ കല്ലുകൾ തന്നെ ഈ വീടിൻ്റെ പടിവാതിലിൽ ഇട്ടിരിക്കുന്നു. കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്ത് ഞാനും മെല്ലെ അകത്തേക്ക് കടന്നു. അടുക്കും ചിട്ടയോടും കൂടി പ്രകൃതിക്കിണങ്ങിയ വിധത്തിൽ ഇവിടെയെല്ലാം സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കാനും സൊറ പറഞ്ഞിരിക്കാനും വിശ്രമിക്കാനുമൊക്കെയായി ഈ ഒരു ഭാഗം ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ എ സിയും പാട്ടുകളൊക്കെ കേട്ട് ആസ്വദിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ എൻ്റെ ശ്രദ്ധയാകർഷിച്ച മറ്റൊരു കാര്യം കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് തികച്ചും തടിയിൽ തന്നെ തീർത്തിരിക്കുന്നതാണ്. ഏകദേശം ഒരിഞ്ച് കനത്തിൽ തടികളിങ്ങനെ മുറിച്ചെടുത്ത് പുറത്തെ തോലൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം ഈ ഭിത്തിയിലിങ്ങനെ ഒട്ടിച്ചു വച്ചിരിക്കുന്നത് ഈ ഒരു ഹോം സ്റ്റേയുടെ മാറ്റ് കൂട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇവിടെ ടോയ്ലറ്റ് സൗകര്യമുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നതിന് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ കുറ കൊച്ചടുക്കളയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുന്നതിനോടൊപ്പം തന്നെ പുറമേയുള്ള മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാമെന്നുള്ളതും ഈ ഒരു കൊച്ചു ഹോം സ്റ്റേയുടെ സവിശേഷതയാണ്. ഇനി നമുക്ക് മുകളിലുള്ള കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടാലോ? മരത്തടികളാൽ തന്നെ മുകളിലേക്കുള്ള പടിക്കെട്ടുകളും ഒരുക്കിയിരിക്കുന്നു. കുറച്ചുകൂടി വിശാലമാണ് മുകളിലുള്ള കാഴ്ചകൾ. ഇതേപോലെ ഒരു സുന്ദരമായ സ്ഥലത്ത് വന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസുമൊക്കെ ഇട്ട് തകർത്തില്ലെങ്കിൽ പിന്നെ എന്താലേ. അപ്പോൾ എല്ലാവരും സെൽഫിയും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഞാനോ ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ എൻ്റെ ക്യാമറയിൽ പകർത്തുന്ന തിരക്കിലുമാണ്. കാഴ്ചകളൊക്കെ ആവോളം ആസ്വദിച്ച് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാൻ തുടങ്ങുകയാണ്. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കുറച്ചുകൂടി ക്യാമറയിൽ പകർത്താനുള്ള എൻ്റെ മനസ്സിൻ്റെ അടങ്ങാത്ത ആഗ്രഹത്തോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞതിന് ശേഷം തൽക്കാലമായി ഈ ഒരു കൊച്ചു ഹോം സ്റ്റേയോട് ഞങ്ങൾ യാത്ര പറഞ്ഞു. പുറത്തിറങ്ങി കുറച്ച് ദൃശ്യം കൂടി പകർത്തി. പ്രിയങ്കയും കുട്ടികളുമൊക്കെ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നും യാത്ര തിരിച്ചു. മടങ്ങി വരാൻ വിസമ്മതിച്ച കുട്ടികളോട് അടുത്ത അവധിക്ക് വീണ്ടും ഇവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കുടുംബമായും കൂട്ടുകാരുമൊക്കെയായി വന്ന് അടിച്ചു പൊളിച്ച് ഇടുക്കിയിലെ തനത് കൃഷിയിടങ്ങളിലൂടെ ഇറങ്ങി സഞ്ചരിച്ച് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ ആവോളം ആസ്വദിക്കാനുള്ള ഒരിടമാണ് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്തുള്ള കള്ളിപ്പാറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഞ്ചാടി ഫാം ഹോം സ്റ്റേ. ഈ ഒരു ഹോം സ്റ്റേയുടെ ഉടമസ്ഥനായ ബിനീഷ് തൻ്റെ വീട്ടിൽ ചുവരിൽ തീർത്തിരിക്കുന്ന മനോഹരമായ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെലവ് ചുരുങ്ങിയതും മനസ്സിനും ശരീരത്തിനും കുളിർമ പകരുന്നതുമായ നല്ലൊരു അനുഭവമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ വരാൻ മടിക്കരുത്. വരാൻ മടിക്കരുത് ഇടുക്കി ജില്ലയിൽ കള്ളിപ്പാറയിൽ പ്രവർത്തിക്കുന്ന മഞ്ചാടി ഫാം ഹോം സ്റ്റേയിലേക്ക്. കൂടുതൽ വിശേഷങ്ങളുമൊക്കെയായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.